എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കനക ജ്യോത്സ്യനെ കാണാൻ പോകുന്നു. അന്നേരം അങ്ങേർക്ക് അവിടെയൊക്കെ നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് എത്രാമത്തെ തവണയാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത് എന്ന് കനകയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന്. അന്നേരം കനക പറയും, എനിക്ക് ആകെ വിഷമമാണ്, ടെൻഷനാണ്, അതുകൊണ്ടാണ് ഓടി ഓടി ഇങ്ങോട്ട് വരുന്നത് എന്ന് പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ എന്താണോ പറഞ്ഞത് അത് മാത്രമേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. നന്ദുവിൻ്റെ വിവാഹം ആ പയ്യനുമായിട്ട് മാത്രമേ നടക്കുകയുള്ളൂ. ചിലപ്പം രണ്ടുമൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വരും, എങ്കിലും കറങ്ങിത്തിരിഞ്ഞ് അവരുടെ വിവാഹമേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ആ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് എന്ന്. അന്നേരം അങ്ങേര് പറയുവാണ്, അത് നടക്കാൻ പാടില്ലാത്തതാണ്, നടക്കരുത് എന്ന് എന്നോടല്ല പറയേണ്ടത്, ഈശ്വരനോടാണ്. ഈശ്വരൻ അവിടുന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട രണ്ടുപേരെ നമ്മളായിട്ട് അകറ്റി നിർത്താനൊന്നും സാധിക്കത്തില്ല. അതെത്ര അകറ്റി നിർത്തിയാലും രണ്ടുപേരും രണ്ട് രാജ്യത്തും രണ്ട് ധ്രുവത്തിലാണെങ്കിൽ പോലും അവരുടെ മനസ്സുകൾ കെട്ടിപ്പിണഞ്ഞു കിടക്കുവാണ്, അവരൊന്നിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ജ്യോത്സ്യരെ അങ്ങനെ പറയല്ലേ എന്ന് പറയുവാണ്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നു ആ പയ്യൻ്റെ വിവാഹ ജീവിതം മുന്നോട്ട് പോകത്തില്ല എന്ന്. അതുപോലെ തന്നെ ആ പെൺകുട്ടി അയാളെ ഉപേക്ഷിച്ച് പോയില്ലേ, ഇനി ഒരിക്കലും ആ പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹത്തിലേക്ക് ഇവരുടെ വിവാഹം നടക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് യാതൊരു മാറ്റവും സംഭവിക്കില്ല എന്ന് പറയുവാണ്. അന്നേരം കനകയുടെ വിഷമവും കനക അങ്ങനെ നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അങ്ങേര് പറയുവാണ്, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ഇനി കനകയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ പോയി കണ്ടോ എന്ന് പറയുന്നു. വേറെ നിവൃത്തിയില്ലാതെ വിഷമിച്ച് കനക അവിടുന്ന് പോരുക. വീട്ടിൽ വന്ന കനക ഇത് തന്നെ ഗോവിന്ദനോട് പറയുമ്പം ഗോവിന്ദൻ പറയുന്നത് ആ ജ്യോത്സ്യനെ അനി കാശ് കൊടുത്ത് ഇങ്ങനെ പറയിക്കുന്നതാണ് എന്നാ. അന്നേരം കനക പറയും, ഏ അങ്ങനെ പൈസ മേടിച്ചിട്ട് അങ്ങനെ പറയുന്ന ആളൊന്നും അല്ല അയാൾ എന്ന് പറയുമ്പം വിശ്വസിക്കാൻ പറ്റില്ല, അനിയല്ലേ നന്ദുവിനെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് നയനയും നവ്യയും വരും. അവർ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയേക്കുവാണ് ഈ വിവാഹാലോചനയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി. ഇതുവരെ നന്ദുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഏതായാലും അവർ വരുന്നു. അന്നേരം എന്താ അമ്മ ഞങ്ങളോട് വരാൻ പറഞ്ഞ, എന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അവർ പറയും, വിശേഷമൊക്കെ ഉണ്ട്, നന്ദുവിനൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് വരാൻ പറഞ്ഞത് എന്ന് പറയും. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ സ്ഥലം സി ആണ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം രണ്ടുപേർക്കും. ഓ അങ്ങനെ നന്ദുവിന് ചേരുന്ന ഒരു ബന്ധമാണല്ലോ ഇത്, രണ്ടുപേരും ഒരു സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്, പിന്നെ ഒരേ മേഖലയിലുള്ളവരാകുമ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അന്നേരം കനക പറയുന്നുണ്ട്, എല്ലാം കൊണ്ടും നല്ലതൊക്കെയാണ്, പക്ഷേ വിവാഹം നടക്കുമെന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, നമുക്ക് അവളോട് പറഞ്ഞു നോക്കാമെന്ന്. അപ്പം നവ്യ പറയും, ആ നീ നീ അങ്ങ് പറഞ്ഞാൽ മതി, കാരണം നിൻ്റെ പുന്നാര അനിയത്തിയല്ലേ, നീ പ്രഷർ ചെലുത്തിയാൽ ചിലപ്പം കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ഈ വിവാഹാലോചന ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നറിയുമ്പോൾ അനി എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയത്തില്ല, ആ ചേട്ടനെ അതുപോലെ അനുകരിക്കുന്ന ഒരു അനിയനാണേ, അതുകൊണ്ട് പലതും പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, ഏതായാലും അനി കുറുക്കുവഴിയിലൂടെയൊന്നും നന്ദുവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആദർശേട്ടനെ അനുകരിക്കുന്ന അനിയനായതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത് എന്ന് പറയും. അപ്പം ഇവർ തമ്മിൽ ഒരടിയാകും എന്ന് തോന്നുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളിങ്ങോട്ട് വിളിച്ചു വരുത്തിയത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയല്ല, ഇവിടെ ഒരു വിവാഹാലോചന വന്നു, അതിനെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നു. അന്നേരം നയന പറയുന്നുണ്ട് പറയുന്നുണ്ട് അവളിങ്ങ് വരട്ടെ, നമുക്ക് അവളോട് സംസാരിക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ വിവാഹത്തിന് കുറേ പൈസ വേണ്ടി വരുമല്ലോ, അതിനെപ്പറ്റിയൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും ആദർശേട്ടനും മുത്തശ്ശനും മുന്നിൽ നിന്ന് നടത്തിക്കോളൂ എന്ന്. അന്നേരം നവ്യ പറയും, ആ എനിക്ക് അങ്ങനെ പറയാനൊന്നും പറ്റില്ല, കാരണം അഭി പാപ്പനാണ്, അവനെ അങ്ങനെ ആക്കി മാറ്റിയല്ലോ ചേട്ടൻ എന്ന് പറയും. അന്നേരം ആ തെലും കയറി പിടിക്കും നയന. അന്നേരം നയന കനക പറയുന്നുണ്ട്, എൻ്റെ പൊന്നെ ഈ രീതിയിൽ സംസാരിക്കരുത് എന്ന് നിങ്ങളോട് എത്ര തവണ പറഞ്ഞു എന്നിങ്ങനെ പറയുക. അന്നേരം നയ നവ്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ വിവാഹം നടക്കോ ഇല്ലയോ എന്ന് ഉറപ്പൊന്നുമില്ലല്ലോ, അത് നടക്കോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബാക്കിയുള്ള കാര്യത്തെ പറ്റി ചർച്ച നടത്തിയാൽ മതിയല്ലോ എന്ന് പറയുക. ഈ സമയം അനന്തപുരിയിൽ ആദർശ ഫ്രണ്ടിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദർശിനെ വന്ന് നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ നേരെ അങ്ങ് ഇറങ്ങി പോകാൻ തുടങ്ങുവാണ് അനി. അന്നേരം ആദർശ് ചോദിക്കും, ഇതെന്താടാ ഒരു മൈൻഡില്ലാതെ ഇറങ്ങി പോണേ എന്ന് ചോദിക്കുമ്പോൾ, ആ ഏട്ടൻ ജോലി ചെയ്യുമല്ലേ, ശല്യപ്പെടുത്തണ്ട എന്ന് ഓർത്താണ് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതെ ഞാൻ ജോലി ചെയ്യുക, നീ ഇപ്പം ചെയ്യാത്തതും അത് തന്നെയാണല്ലോ, ജോലി ചെയ്യാതെയല്ലേ നീ ഇപ്പം ശമ്പളം മേടിക്കുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്ക് ബിസിനസ്സൊന്നും പറ്റില്ല ഏട്ടാ, എന്നെക്കൊണ്ട് പറ്റുന്നില്ല അതൊന്നും എന്ന് പറയുമ്പം, ആ എന്നാൽ പിന്നെ നീ കവിത എഴുതി ജീവിക്കുക, ഇവിടെ ഇനി നീ ഒരു ലൈൻ കവിത എഴുതുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനത് വലിച്ചു കീറി പള്ളേ കളയുമെന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഇതിപ്പോൾ ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സ് നേരെ നിൽക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊന്നിലും ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ ഈ പോക്ക് പോവുകയാണെങ്കിൽ നിനക്ക് എല്ലാത്തിലും നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട അവസ്ഥ വരും, ആ രീതിയിൽ ആ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പം ഏട്ടൻ എന്താ ഉദ്ദേശിച്ചത്, എന്തോ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നുണ്ടല്ലോ, എന്താ എന്ന് ചോദിക്കുവാണ്. അന്നേരം ആ അത് നീ വഴി വഴിയെ അറിഞ്ഞോളും എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി നന്ദുവിനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം, ഇനിയിപ്പം എന്തൊക്കെ സംഭവിച്ചാലും ശരി എൻ്റെ ജീവിതത്തിലേക്ക് വേറെ ഒരു ആൾ കയറി വരികയില്ല, അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ തന്നെ കണ്ടുപിടിച്ചതാണല്ലോ ഒരുത്തിയെ, അവൾ മൂലം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നിനക്കറിയാലോ, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഈ വീട്ടിൽ ഇപ്പം സംഭവിച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ തീരുമാനിക്കും, നീ അതങ്ങ് അനുസരിച്ചാൽ മതി എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തീരുമാനം വേണമെങ്കിലും എടുത്തു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് കേൾക്കണോ അനുസരിക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞിട്ട് അനി പുറത്തേക്ക് പോകുന്നു. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് ആദർശ്. കാരണം അനിയുടെ മനസ്സ് മാറ്റാൻ പറ്റില്ല എന്ന് ആദർശിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പിന്നെയും കാണിക്കുന്നത് നയനയും നവ്യയും തന്നെയാണ്. അന്നേരം നയന പറയുവാണ്, രണ്ടുപേരും പോലീസ് ഓഫീസേഴ്സ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ സ്ത്രീധനമൊന്നും കൊടുക്കേണ്ടി വരില്ല, കല്യാണത്തിനുള്ള ചിലവ് മാത്രം മതിയല്ലോ, അത് നമുക്ക് എങ്ങനെയും കണ്ടെത്താം, അതിനിപ്പം അച്ഛൻ വിഷമിക്കുമൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, എങ്ങനെയാവോ എന്ന് എനിക്കറിയത്തില്ല, ഈ വിവാഹം നടക്കുമോയെന്നും അറിയത്തില്ല, നന്ദുവിൻ്റെ മനസ്സ് അത് നമ്മൾ പറഞ്ഞാൽ അവൾ കേൾക്കുമെന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കനക. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നന്ദു കയറി വരുന്നു. അപ്പോൾ നന്ദു ചോദിക്കും, ആഹാ രണ്ടുപേരും ഇങ്ങോട്ട് വന്നോ, അതുകൊണ്ടാണോ അച്ഛൻ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ആ ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അപ്പോൾ എന്താ ചേച്ചി ആനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കും. അന്നേരം അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷെ ഞാൻ പറയുന്ന കാര്യം കേട്ടിട്ട് നീ പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പം അതെന്താ അങ്ങനെ ഒരു കാര്യം എന്ന് ചോദിക്കും. അന്നേരം അതെന്താണെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം, നീ കൂടെ വാ എന്ന് പറഞ്ഞ് മൂന്ന് പേരൂടെ അകത്തേക്ക് പോവാണ്. അന്നേരം പ്രതീക്ഷയോടെ കനക അവിടെ നിൽപ്പുണ്ട്. അവർ പറയുമ്പോഴെങ്കിലും നന്ദുവിൻ്റെ മനസ്സ് മാറിയാലോ എന്നോർത്ത് അന്നേരവും ടെൻഷനാണ്. ഗോവിന്ദനോട് പറയുന്നുണ്ട്, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലോട്ട് വരുന്നത് എന്നൊക്കെ പറയുമ്പം നീ ആ കാര്യമൊക്കെ വിട്, ഇപ്പം നയനയും നവ്യയും ഇങ്ങനെ സംസാരിക്കുമ്പം അവളുടെ മനസ്സ് മാറിക്കോളും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. ഏതായാലും അവരകത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് നിനക്കൊരു വിവാഹാലോചനയായിട്ടാണ് എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു വിവാഹം വേണ്ടാന്ന് നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം, അങ്ങനെ നീ മാത്രം തീരുമാനിച്ചാൽ ശരിയാകുകയല്ലോ, നിൻ്റെ വിവാഹം നടക്കണം, അങ്ങനെ വിവാഹം നടന്നാലേ കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ എന്ന് പറയുമ്പം, ഓ അപ്പം എനിക്ക് വേണ്ടി ഇവിടെ വിവാഹാലോചനയായിട്ട് ആരെങ്കിലും വന്നോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ആ ഒരു വിവാഹാലോചനയായിട്ട് ഒരാൾ വന്നായിരുന്നു, ഇവിടെ വന്ന് അച്ഛനും അമ്മയും കണ്ടിട്ട് പോയി, അച്ഛനും അമ്മയ്ക്കും അയാളെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്നൊക്കെ പറയുമ്പം, എൻ്റെ ഇഷ്ടം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ എന്ന് ചോദിക്കും. അന്നേരമാണ് ഈ സി എ പറ്റി പറയുന്നത്. അത് കേൾക്കുന്നത് നന്ദുവിന് ദേഷ്യമാണ്. ആ ബോറനോ അയാളാണ് ഇങ്ങോട്ട് വന്നത്, അയാളുടെ രണ്ട് മൂന്ന് ദിവസത്തെ സംസാരവും പെരുമാറ്റവും കണ്ടപ്പം എനിക്കിത്തിരി സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയതാണ്, അതിനു മുമ്പ് അയാൾ ഇങ്ങോട്ട് ഇടിച്ച് കയറി വരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം അയാൾക്ക് എന്താ കുഴപ്പം, നല്ല സ്മാർട്ടല്ലേ, ഞങ്ങൾക്കെല്ലാം ഇവർക്കും ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഈ വിവാഹം നടക്കണമെന്നൊക്കെ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അയാളെ വിവാഹം കഴിക്കുകയില്ല, അയാളൊരു ബോറനാണ് എന്ന് പറയുക. അന്നേരം നവ്യൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരേ ഓഫീസിൽ ഒരേ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരല്ലേ, അപ്പോൾ അങ്ങനെയുള്ള ഒരാളല്ലേ നല്ലത് എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം നന്ദു എതിർക്കുക. അന്നേക്കും കനകയും ഗോവിന്ദനും കയറി വരുന്നു. എന്നിട്ട് അവരും ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ് നന്ദുവിനോട്. അന്നേരം നയന പറയുക, നീ ഈ വിവാഹത്തിനങ്ങ് സമ്മതിക്കുക, അന്നേരം ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാവുകയാണ്, അങ്ങനെയെങ്കിലും എല്ലാവരും സമാധാനമായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നത്തിനെല്ലാം സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി എൻ്റെ ജീവിതമാണോ നിങ്ങൾ ബലി കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന പറയുന്ന കനക പറയുന്നുണ്ട്, നീ ആ രീതിയിൽ സംസാരിക്കുകയൊന്നും വേണ്ട, ഇവിടെ പെൺകുട്ടികളല്ല തീരുമാനമെടുക്കുന്നത്, അച്ഛനും അമ്മയ്ക്കും തീരുമാനമെടുക്കാം, ഞങ്ങളത് തീരുമാനിക്കാൻ പോവാണ് എന്നൊക്കെ പറയും. അന്നേരം നന്ദു എതിർക്കുക കേട്ടോ. അന്നേരം ഗോവിന്ദൻ പറയാ ചോദിക്കുന്നുണ്ട്, പിന്നെ നിൻ്റെ മനസ്സിലാരാ, ആ അനിയാണോ, ആ വിവാഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, എനിക്ക് വിവാഹം വേണ്ടാന്ന്. അന്നേരം എന്നാൽ നീ എന്നാ വെച്ചാൽ ചെയ്യ്, ബാക്കിയുള്ളവൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ ദേഷ്യപ്പെട്ട് അങ്ങ് പോകുന്നു. കനകയും കുറേ പറഞ്ഞിട്ട് കനകയും അങ്ങ് പോകും. അന്തിക്കും നയന ഉപദേശിക്കാൻ ചെല്ലുവാണ്, മോളെ എല്ലാവരുടെയും സമാധാനത്തിന് വേണ്ടിയല്ലേ, നല്ലൊരു ആലോചനയല്ലേ വന്നത്, മോളിത് സമ്മതിക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങ് നന്ദുവിന് ദേഷ്യം വരുവാണേ. നന്ദു എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നു. അവർ രണ്ടും നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിഷമമാവുന്നുണ്ട് നന്ദുവിന്. പിന്നീട് ജലജയും ജാനകിയാണ് കാണിക്കുന്നത്. ജലജ പറയുവാണ്, നവീനും കൂട്ടിക്കൊണ്ട് നയന അങ്ങോട്ട് പോയിട്ടുണ്ട് അവളുടെ വീട്ടിലോട്ട്. നവ്യയുടെ മനസ്സ് മാറ്റാനാണോ എന്നറിയത്തില്ല, അവളിപ്പം നമ്മളുടെ ഭാഗത്തല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും വരും. എന്നിട്ട് നയന ജാനകിയോട് പറയുന്നുണ്ട്, ഇനി നന്ദു അനിയുടെ പുറകെ നടക്കുവാണ് എന്ന് പറഞ്ഞ് ഞങ്ങളോട് പരാതി പറയാനും ഞങ്ങളെ ശല്യം ചെയ്യാനും വരണ്ട അമ്മായി, അവളുടെ വിവാഹം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അടുത്ത വൃശ്ചികത്തിൽ തന്നെ ഞങ്ങൾ അവളുടെ വിവാഹം നടത്തും. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അതിന് നിൻ്റെ അനിയത്തി സമ്മതിച്ചു എന്ന്. അന്നേരം അവൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളായിട്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പം ജലജ നവ്യയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അനിയത്തിക്ക് ഏതാണ്ട് ആലോചന വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, ആരാ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, അവളേക്കാൾ ഉയർന്ന ഒരു ഓഫീസറാണ് അവളെ വിവാഹം കഴിക്കാൻ വരുന്നത്, അത്ര അറിഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചിട്ട് നവ്യ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ജലജയ്ക്കൊരു വിഷമം. ജലജ ജാനകിയോട് പറയുവാണ്, അവളേക്കാൾ ഉയർന്ന ഓഫീസർ എന്ന് പറയുമ്പോൾ വല്ല I A എസുകാരനും വല്ലതും ആയിരിക്കുമോ എന്ന് ചോദിക്കുക. അന്നേരം പിന്നെ അവളെ കണ്ടിട്ട് ഏത് I A എസുകാരൻ വരാനാ, ഏതെങ്കിലും ഒരു ഹതഭാഗ്യനായിരിക്കും എന്ന് ജാനകി പറയുന്നു. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് നേരാണ് എന്ന്. പിന്നെ കാണിക്കുന്നത് നന്ദു പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നതാണ്. നന്ദു കയറി വരുന്നത് ഒരു എസ് ഐയും കോൺസ്റ്റബിളോട് വന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ സി എസ് ആർ മേഡത്തിൻ്റെ ഒരു ആരാധിക ആരാധകനാണ് എന്ന്. അന്നേരം എന്നെ എന്തിനാ ആരാധിക്കുന്നത്, അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥയല്ലേ ഞാൻ എന്ന് ചോദിക്കുമ്പം, അല്ല ഞങ്ങളെല്ലാം ഇങ്ങനെ മുൾമുനിയിൽ ചൂണ്ടുവിരലിൽ നിർത്തിയേക്കുമല്ലേ മേഡം, അത് കണ്ടിട്ട് ആരാധന തോന്നുന്നത് എന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യം എനിക്കില്ല, ഞാൻ ആരേലെ ആരെയും ചൂണ്ടുവിരലിൽ നിർത്താറുമില്ല, എൻ്റെ ജോലി ഞാൻ വ്യക്തമായിട്ടും നല്ല രീതിയിലും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെട്ടു ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മുന്നിൽ വന്ന് ഈ രീതിയിലുള്ള സംസാരം ഇനി മേലാൽ ഉണ്ടാകരുത്, എനിക്കിഷ്ടമല്ലെന്നും പറഞ്ഞിട്ടാണ് നന്ദു അങ്ങ് കയറി പോകുന്നത്. പോയി കഴിയുമ്പോൾ അങ്ങേര് കൂടെ നിൽക്കുന്ന കോൺസ്റ്റബിളിനോട് ചോദിക്കും, ഞാൻ സി എസ് ആർ ഒരു ആരാധകനാണ് എന്നല്ലേ പറഞ്ഞത്, എന്നിട്ടും എന്തിനാ എന്നോട് ദേഷ്യപ്പെട്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പം കൂടെ നിൽക്കുന്ന അവർ പറയുവാണ്, മേഡത്തെ ആരാധിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇത് ഇഷ്ടപ്പെടാത്തത് എന്ന്. അന്നേരം അങ്ങേര് പറയും, എങ്കിലേ ഞാൻ ഈ കാര്യം പോയി സി എയോട് പറയട്ടെ എന്ന്. അയാൾ നേരെ പോയി പറയുന്നുണ്ട് സച്ചിയോട്, സച്ചിദാനന്ദനോട്, നന്ദു വന്നിട്ടുണ്ട് എന്ന്. അന്നേരം ആ നന്ദു വന്നോ, എങ്കിലും ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറ എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പം അയാളുടെ ഈ ഭാവവും ആ പറച്ചിലും ഒക്കെ കേട്ടിട്ട് അങ്ങനെ എ എസ് ഐ മനസ്സിലോർക്കുവാണ്, കണ്ടിട്ട് എന്തോ പന്തികേടുണ്ടല്ലോ എന്ന്. എന്നിട്ട് അയാളങ്ങ് പോയി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് മൊബൈലെടുത്ത് മുഖത്ത് മുഖം ഒന്ന് മിനുക്കി വെച്ച് മീശയൊക്കെ ഒന്ന് പിരിച്ചു വെച്ച് സൗന്ദര്യം നോക്കിക്കൊണ്ടിരിക്കുന്ന സച്ചിദാനന്ദനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.